ഇന്ന് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത് PV അൻവറിൻ്റെ സംഭവങ്ങളാണ്, രാഷ്ട്രീയ കൂടുമാറ്റത്തെക്കുറിച്ചൊക്കെയാണ്. ഇപ്പോൾ അദ്ദേഹം പാണക്കാട് എത്തിയിരിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ലീഗിൻ്റെ നേതൃത്വത്തിൽ ഒരു ഏകീകരണം അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി നടക്കുന്നുണ്ടോ? എന്താണ് BJPയുടെ അഭിപ്രായം അതേക്കുറിച്ച്?
ഈ കഴിഞ്ഞു വന്ന 3 ബൈ ഇലക്ഷനുകളിലും ഈ അതിനുശേഷം നടക്കുന്നുള്ള സാഹചര്യങ്ങളെ വിലയിരുത്തിയാൽ വലിയ രീതിയിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിരുന്ന ഒരു വർഗീയ ധ്രുവീകരണം, പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷ വർഗീയ ധ്രുവീകരണം ഇന്ന് UDFന് അനുകൂലമായി മാറുന്നതായി നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് അൻവറിന്റെ മൂവ്മെന്റ് തന്നെ നിങ്ങൾക്കറിയാം. അൻവറിന്റെ മൂവ്മെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും അതുപോലെ CPM-ന്റെയും സംസ്ഥാന സെക്രട്ടേറിയറ്റുകൾ ഈ കടുത്ത മുസ്ലിം പ്രീണനവും ന്യൂനപക്ഷ പ്രീണനവും പാർട്ടിക്ക് അടിത്തറയുള്ള മേഖലകളിൽ പലയിടത്തും പാർട്ടിയുടെ അടിത്തറ നഷ്ടപ്പെടാൻ കാരണമാകുമെന്നും കഴിഞ്ഞ പരമ്പരാഗതമായി CPM-നോടൊപ്പം നിൽക്കുന്ന ഭൂരിപക്ഷ വോട്ടുകളിൽ വലിയ വിള്ളലുണ്ടാകുമെന്നും അതുവഴി ഈ CPM-ന്റെ ഈ പ്രീണനം CPM-ന്റെ അടിത്തറ നശിപ്പിക്കുമെന്നുമുള്ള പോലെ വലിയ ധാരണ എത്തുകയും CPM ഒന്ന് തിരിഞ്ഞു നടക്കാൻ ആരംഭിക്കുകയും ചെയ്തപ്പോഴാണ് യഥാർത്ഥത്തിൽ അൻവറിനെ പോലെയുള്ള ആളുകൾ ഇതിനകത്ത് അസ്വസ്ഥത പ്രകടിപ്പിച്ചു തുടങ്ങിയത്. പ്രത്യേകിച്ച് അൻവർ മാത്രമല്ല, ശ്രീ റസാഖ് MLA, അതുപോലെ നമ്മുടെ KT JALEEL, ഇവരൊക്കെ ഈ വിഷയത്തിൽ പ്രതികരണമായി രംഗത്ത് വന്നു. പക്ഷെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ പ്രവർത്തികൾ അല്ലെങ്കിൽ അദ്ദേഹം ഒരു പാർട്ടി ഉണ്ടായി ആ പ്രശ്നങ്ങൾ തുടക്കം കുറിച്ച് കഴിഞ്ഞ് പലതിനും പുള്ളിക്കൊരു വ്യക്തതയില്ലാതെ വന്നപ്പോൾ ബാക്കിയുള്ള ആളുകളൊന്ന് പുറകോട്ട് പോയി എന്നുള്ളേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ശ്രമം, പ്രത്യേകിച്ച് മലബാർ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ രാഷ്ട്രീയം തീർച്ചയായിട്ടും വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ UDFന് അനുകൂലമായ ഒരു വർഗീയ ധ്രുവീകരണത്തിന് തന്നെ തുടക്കം കുറിച്ചിരിക്കുക എന്നുള്ള കാര്യം വ്യക്തമാണ്.
പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ട് പാലക്കാട്ട് നിന്ന് നമ്മുടെ സന്ദീപ് വാര്യറെ പാണക്കാട്ട് എത്തിച്ച് അന്ന് UDF വലിയൊരു ചർച്ചയ്ക്ക് വഴിമരുത്തിട്ടിരുന്നു. അപ്പോൾ അത് ചേർത്ത് ഇത് നമുക്ക് വായിക്കാൻ പറ്റുമോ ഈ അൻവറിൻ്റെ പാണക്കാട് സന്ദർശനവുമായി?
തീർച്ചയായിട്ടും UDFൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ പാണക്കാട് നിന്ന് അനുമതി കിട്ടാതെ പറ്റില്ല. അത് പാണക്കാട് എന്ന് മാത്രമല്ലല്ലോ, നമുക്കറിയാം ഈ മുസ്ലിം ലീഗിന്റെ ഒരു ഘടകകക്ഷി നേതാവിനെ കാണുന്നതിന് വേണ്ടിയാണ് സന്ദീപ് വാര്യർ പോയതെങ്കിൽ തീർച്ചയായിട്ടും പോകേണ്ടിയിരുന്നത് അവിടെ മാത്രമല്ല, PJ ജോസഫിനെ കാണാൻ പോകണം, ഷിബു ബേബി ജോണിനെ കാണാൻ പോകണം, TN ജേക്കബിന്റെ മോനെ കാണാൻ പോകണം. അങ്ങനെ തീർച്ചയായിട്ടും വിവിധ സ്ഥലങ്ങളിൽ അവർ പോകേണ്ടതാണ്. പക്ഷെ അവിടെ ഒന്നും പോകാതെ ഇത്തരത്തിൽ പാണക്കാട്ടേക്ക് മാത്രം പോകുന്നതിന്റെ ഉദ്ദേശം UDFന്റെ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് ഇപ്പൊ പാണക്കാട് മാത്രമാണെന്നുള്ളത് വ്യക്തമാണ്.
ഈ തെരഞ്ഞെടുപ്പ്, അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി BJPയുടെ പ്രവർത്തന തന്ത്രങ്ങൾ അത് പരസ്യമാക്കില്ലായിരിക്കും. പക്ഷേ ഈ ഒരു ഏകീകരണത്തിലേക്ക് അല്ലെങ്കിൽ മറ്റ് അന്യമായി നിൽക്കുന്ന അല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന സമൂഹങ്ങളൊക്കെ ചേർത്ത് പിടിക്കുന്ന തരത്തിലേക്ക് BJPയുടെ ഓരോ തീരുമാനങ്ങൾ മാറുന്നുണ്ടോ?
അത് മാത്രമല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം ഈ കേരളത്തിൽ മാത്രമുള്ളൊരു പ്രതിഭാസമല്ലേ ന്യൂനപക്ഷ വിഭാഗങ്ങൾ BJPക്ക് എതിരാണെന്നും അല്ലെങ്കിൽ BJP ഒരു വർഗീയ പാർട്ടിയെ ചിത്രീകരിച്ച് മാറ്റി നിർത്തപ്പെടേണ്ട ഒരു എന്തോ ഒരു സംഘടനയാണ് എന്നുള്ള വലിയ പ്രതീതി കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇടത് വലത് മുന്നണികൾ കൊടുത്തിരുന്നു. അതിൽ നിന്നും വലിയ മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. BJP അതിനകത്ത് പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്തുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ കാലങ്ങളിൽ BJPയുടെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാ ന്യൂനപക്ഷങ്ങളും ഇനി BJPയുടെ ഒപ്പം ഉണ്ടാകും. അതിനുള്ള കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് തന്നെയാണ് BJP മുമ്പോട്ട് പോകുന്നത്.